വീണ്ടും S D P I ദേശീയ പ്രസിഡന്റ് M Moideen Kuttyയുടെ പാലക്കാട് Vilayurലെ വീട്ടിൽ ഇ ഡി റെയ്ഡ്. Delhiയിൽ നിന്നുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥരാണ് പാലക്കാട്ട് വീട്ടിലെത്തി റെയ്ഡ് നടത്തിയത്. ഈ റെയ്ഡ് നടക്കുന്ന സമയത്ത് മൊയ്തീൻകുട്ടി വീട്ടിലില്ലായിരുന്നു. വാർത്തയുടെ വിശദാംശങ്ങളുമായി പാലക്കാട് നിന്ന് പട്ടാമ്പിയിൽ നിന്ന് വിഷ്ണു ചേരുന്നുണ്ട്. വിഷ്ണു, ഈ റെയ്ഡ് പൂർത്തിയായി, രാവിലെയാണ് റെയ്ഡ് ആരംഭിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. റെയ്ഡ് പൂർത്തിയായോ? ഏത് കേസുമായി ബന്ധപ്പെട്ടാണ് ഈ മൊയ്തീൻകുട്ടിയുടെ വീട്ടിൽ ഇ ഡി ഉദ്യോഗസ്ഥരെത്തിയത്?
ആ, ടോം, രാവിലെ പുലർച്ചെ ഒരു ആറു മണിയോട് കൂടിയാണ് റെയ്ഡ് ആരംഭിച്ചത്. Delhiയിൽ നിന്നുള്ള സംഘമാണ് റെയ്ഡിനായി എത്തിയത്. ഒരു ഇന്നോവ കാറിലും ഒരു ട്രാവലറിലുമായാണ് അവർ പരിശോധനയ്ക്ക് എത്തിയത്. സാമ്പത്തിക ക്രമക്കേടുകൾ അന്വേഷിക്കുന്ന വിഭാഗമാണ് S D P I ദേശീയ പ്രസിഡന്റായ Vilayur Koorathipadi സ്വദേശി M Moideen Kuttyയുടെ വീട്ടിൽ പരിശോധനയ്ക്ക് എത്തിയത്. കൃത്യമായ കേസുകളിൽപ്പെട്ട ഒരാളല്ല ഇദ്ദേഹം. കേസുമായി ബന്ധപ്പെട്ടല്ല പരിശോധന നടത്തിയത്. സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ടിട്ട് രാജ്യം മൊത്തം നടക്കുന്ന പരിശോധനയുടെ ഭാഗമായാണ് ഇ ഡി എത്തിയതെന്നാണ് അറിയാൻ കഴിയുന്ന വിവരം. Delhiയിൽ നിന്നുള്ള ഇ ഡി അസിസ്റ്റന്റ് ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിയോട് കൂടിയാണ് പരിശോധന പൂർത്തിയാക്കിയത്. ടോം,
വിഷ്ണു, ഇപ്പോൾ നിലവിലെ ഈ മൊയ്തീൻകുട്ടിയുടെ വീട്ടിലെ റെയ്ഡ് പൂർത്തിയാക്കിയിട്ടുണ്ട് പൂർത്തിയായിട്ടുണ്ട്. ഏതെങ്കിലും രേഖകൾ, നിർണായകമായിട്ടുള്ള എന്തെങ്കിലും വിവരങ്ങൾ, സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കണ്ടെത്താൻ ഇ ഡിക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
പരിശോധന നിലവിൽ പൂർത്തിയാക്കി അവർ മടങ്ങിയിട്ടുണ്ട്. എന്തൊക്കെ വിവരങ്ങൾ കണ്ടെത്തി എന്നുള്ള കൃത്യമായ വിവരം ലഭിച്ചിട്ടില്ല. സംഭവ സമയം മൊയ്തീൻകുട്ടി വീട്ടിൽ ഉണ്ടായിരുന്നില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. മൊയ്തീൻകുട്ടിയുടെ ബന്ധുക്കളാണ് ഉണ്ടായിരുന്നത്. ഇവർക്ക് കൃത്യമായ വിവരമില്ല ഇതിനെ കുറിച്ചിട്ട്. ഇവരോട് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു ഇ ഡി സംഘം. എന്നാൽ കൃത്യമായ വിവരം ഇവരിൽ നിന്ന് ലഭിച്ചില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. ടോം,
ഇപ്പോൾ രാജ്യത്തെമ്പാടും ഈ S D P ഐയുടെ പല നേതാക്കളുടെ വീടുകളിലും റെയ്ഡ് നടക്കുന്നുണ്ട്. പാലക്കാട് ഈ ദേശീയ പ്രസിഡന്റ് മൊയ്തീൻകുട്ടിയുടെ വീട്ടിൽ മാത്രമാണോ റെയ്ഡ്, അതോ മറ്റ് പല നേതാക്കളുടെയും S D P I നേതാക്കളുടെയും വീടുകളിൽ ഇ ഡി ഉദ്യോഗസ്ഥർ വരും ദിവസങ്ങളിൽ പരിശോധന നടത്താനുള്ള സാധ്യത കൂടി കാണണോ വിഷ്ണു?
ഒരു കൊല്ലം മുമ്പ് ഇതുപോലൊരു റെയ്ഡ് പാലക്കാടുള്ള S D P I നേതാക്കളുടെ വീടിൽ ഉണ്ടായിട്ടുണ്ട്. ഇത് അതിനുശേഷം ഇപ്പോഴാണ് ഇപ്പോൾ S D P I ദേശീയ പ്രസിഡന്റ് മൊയ്തീൻകുട്ടിയുടെ വീട്ടിൽ റെയ്ഡ് ഉണ്ടാവുന്നത്. മറ്റു സ്ഥലങ്ങളിലും റെയ്ഡ് ഉണ്ടായതായി വിവരം ലഭിച്ചിട്ടില്ല. ഒരു കൊല്ലം മുമ്പ് പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുടെയും S D P I നേതാക്കളുടെയും വീടുകളിൽ റെയ്ഡും ചില നേതാക്കന്മാരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു ഈ ഇ ഡി സംഘം. ടോം,
അപ്പോൾ എന്തായാലും നിലവിലെ റെയ്ഡിൽ ഈ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട S D P I S D P യുമായി ബന്ധപ്പെട്ട നേതാക്കളുടെ എസ് ഡി പി ഐയുടെ പല പ്രമുഖ നേതാക്കളുടെയും വീടുകളിലും മറ്റ് സ്ഥാപനങ്ങളിലൊക്കെ റെയ്ഡ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ നിലവിൽ ഈ മൊയ്തീൻകുട്ടി വീട്ടിലല്ലായിരുന്നു. ഏതെങ്കിലും രേഖകൾ ഒക്കെ ഹാജരാകുന്നത് ഹാജരാക്കുന്നതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും നിർദ്ദേശങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ ഇവർക്ക് നൽകിയിട്ടുണ്ടോ വിഷ്ണു?
ടോം, പരിശോധനാ സമയത്ത് മൊയ്തീൻകുട്ടി വീട്ടിൽ ഉണ്ടായിരുന്നില്ല. വീട്ടിലെ ബന്ധുക്കൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അവരോട് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. പക്ഷേ ഈ ഭാഷാ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് വീട്ടുകാർക്ക് കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കാതെ വരികയും ഇ ഡിക്ക് അനുകൂലമായൊരു മറുപടി ലഭിക്കുകയും ചെയ്തിട്ടില്ല എന്നാണ് കിട്ടുന്ന വിവരം. ടോം.
എസ് വിഷ്ണു ആണ് പട്ടാമ്പിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. എസ് ഡി പി I ദേശീയ പ്രസിഡന്റ് M Moideen Kuttyയുടെ പാലക്കാട്ടെ വീട്ടിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ രാവിലെ പരിശോധനയ്ക്കെത്തിയത്. ഉച്ചവരെയും റെയ്ഡ് തുടർന്നു. ചില നിർണായകമായ വിവരങ്ങൾ അവിടെ നിന്നും ലഭിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. എസ് ഡി പി ഐയുടെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട വിവിധ നേതാക്കളുടെ വീടുകളിൽ ഇ ഡി റെയ്ഡ് നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് മൊയ്തീൻകുട്ടിയുടെ വീട്ടിലും ഇ ഡി ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തിയതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. spot live പൂർണ്ണമാകുന്നു. നമസ്കാരം.